ഇടത് നിരീക്ഷകൻ അഡ്വക്കേറ്റ് BN ഹസ്കറിലേക്കാണ്. BN Haskar, ഈ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന സംശയിക്കുന്ന വിധത്തിലാണ് ഈ ചർച്ചയിൽ പങ്കെടുത്ത രണ്ടുപേരും ഇപ്പോൾ സംസാരിച്ചത്. അതായത് ഒരു ആഗോള ഭീകരതയും ഈ ലഹരി മാഫിയയും തമ്മിൽ ഒരു അനിഷേധ്യമായ ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ ഒരു സംശയവുമില്ല. ഈ യഥാർത്ഥത്തിൽ ഒരു ഭീകരതയുടെ ഉപോൽപ്പന്നം എന്ന രീതിയിൽ ഈ ലഹരി മാഫിയയെ നമുക്ക് കാണാം. ഇങ്ങനെ ഏതായാലും നല്ല മാർഗത്തിൽ ആഗോള ഭീകരതയ്ക്ക് പണം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ ആഗോള ഭീകരർ ഉപയോഗപ്പെടുത്തുന്നത് ലഹരി മാഫിയയാണ്. അത്തരത്തിൽ സമാഹരിക്കുന്ന പണം ഇത്തരത്തിൽ വിധ്വംസക പ്രവർത്തനങ്ങളിലേക്ക്, ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് ഫണ്ട് ചെയ്യപ്പെടുന്നു എന്ന വലിയ വിമർശനം അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുണ്ട്. അതിന്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ വന്നത്. ലഹരി വിമുക്ത ഭാരതമായി മാറാൻ പോകുകയാണ്. ഇവിടെ ഇത്തരത്തിൽ ഇന്ത്യൻ യുവതയുടെ തലച്ചോറിനെ നശിപ്പിക്കുന്ന ശക്തികളെ വേരോടെ പിഴുതെറിയും എന്ന വലിയ പ്രഖ്യാപനം ഉണ്ടാകുകയാണ്. ഇടതുപക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ താങ്കൾ ഈ വാദത്തോട് യോജിക്കുന്നുണ്ടോ?
നീലിമ, ഇതിൽ കാണേണ്ടത് എപ്പോഴും ആഗോള ഭീകരത എന്ന് പറയുന്നത് അതിന്റെ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ഇത്തരം കറുത്ത മാർഗങ്ങൾ തന്നെയാണ്. മയക്കുമരുന്നത് അവരുടെ ഒരു വലിയ ഉൽപ്പന്നമായും അത് ലോകത്താകമാനം വളരെ വേഗത്തിൽ എത്തിച്ചു നൽകുകയും കേരളം അടക്കമുള്ള പുരോഗമന സംസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്ന നമുക്ക് പോലും മാറുന്ന കാഴ്ചയിലേക്ക് നോക്കി നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് നാം ഇപ്പോൾ ചെന്നെത്തപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ ഇത്രയധികം മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്നു, ഉപഭോഗം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. കാരണം സിന്തറ്റിക് ഡ്രഗുകളുടെ വരവോടെ അത് തിരിച്ചറിയാനും പിടിച്ചെടുക്കാനും കണ്ടെത്താനും കഴിയുന്നില്ല എന്ന വലിയൊരു ഗതികേടിലേക്ക് ഓരോ കുടുംബങ്ങളും ചെന്നെത്തി നിൽക്കുന്നു എന്ന ദയനീയ സ്ഥിതി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇതെങ്ങനെ ചെറുക്കാൻ കഴിയുമെന്നുള്ളതാണ്. കേരളത്തിന്റെ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മിസോറാമും തുടങ്ങി നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനം മുതൽ പഞ്ചാബ് അടക്കമുള്ള രാജ്യത്തെ മയക്കുമരുന്ന് ഉപഭോഗത്തിൽ ഉയർന്ന തോത് കൽപ്പിക്കുന്ന സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം വളരെ പിന്നിലാണെങ്കിൽ പോലും 24,000-ത്തോളം കേസുകൾ കണ്ടെത്താൻ കഴിയുകയും 97.8% കേസുകളിലും ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. 9,000 കേസാണ് പഞ്ചാബിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവിടുത്തെ കൺവിക്ഷൻ റേറ്റ് 38% മാത്രമാണെന്നിരിക്കെയാണ് കേരളത്തിന്റെ ഈ മികച്ച അന്വേഷണാത്മകമായിട്ടുള്ള രീതികൾ വരുന്നത്. പക്ഷെ പരമാവധി ചെയ്യാൻ കഴിഞ്ഞിട്ട് പോലും ഇത് എന്തുകൊണ്ട് തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ തലമുറകൾ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി നാം കാണേണ്ടത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടന്റുകൾ ഒരു വലിയ തോതിൽ നമ്മുടെ യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത മറന്നുകൊണ്ട് നമുക്ക് അങ്ങനെ പോകാനാവില്ല. നമ്മുടെ കണ്ടന്റ്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന കണ്ടന്റുകൾ അനുകരിക്കുന്നതിന് ഏത് കാലഘട്ടത്തിലും യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു റിബല്യസ് നേച്ചറോടുകൂടി ഏതിനെയും അനുകരിക്കുന്നതിനുള്ള ഒരു ത്വര യുവാക്കൾക്കുണ്ടാവും. അതാണല്ലോ യുവതയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അത്തരത്തിൽ കണ്ടന്റുകൾ വളരെ എളുപ്പത്തിൽ യുവാക്കൾക്കിടയിൽ പ്രചരിക്കുന്നു എന്നുള്ളത് ഒരു വശത്ത്. രണ്ട്, മാധ്യമങ്ങളും സിനിമകളും സ്വാധീനം ചെലുത്തുന്നു, ചെറുപ്പക്കാർക്കിടയിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നു. ഇതിൽ നിന്ന് ലഭിക്കുന്ന ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹ അവരുടെ ഇടയിൽ വലുതായി നിൽക്കാൻ പറ്റും. മൂന്നാമത് അടുത്ത പ്രശ്നം നാം കാണേണ്ടത്, യുവാക്കൾക്കിടയിൽ വലിയ തോതിൽ അരാഷ്ട്രീയവൽക്കരണം സംഭവിച്ചിട്ടുണ്ട്. 1970കളിൽ ഡോക്ടർ നരേന്ദ്രപ്രസാദിൻ്റെതായിട്ടുള്ള വലിയ നിരീക്ഷണം ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. പടിയിറങ്ങിപ്പോകുന്ന ഉണ്ണികൾ എന്നുള്ളതാണ്. അന്ന് വരെ വന്നിരുന്ന 70കളിൽ ഇറങ്ങിയ ചെറുകഥകളെയും നോവലുകളെയും ആസ്പദമാക്കി സാമൂഹ്യ അവസ്ഥയെ നിരീക്ഷിച്ച ഡോക്ടർ നരേന്ദ്രപ്രസാദ് പറഞ്ഞത്, അന്ന് വീട് വിട്ട് പടിയിറങ്ങി പോകുന്ന ഉണ്ണികളുടെ കാലഘട്ടമായിരുന്നു എങ്കിൽ ഇന്ന് വീടിനുള്ളിൽ തളച്ചിടപ്പെടുന്ന ഉണ്ണികളുടെ ഒരു കാലഘട്ടമാണെന്നുള്ളത്. കാര്യം നാം ഇതിനെ ഏറ്റവും പരമപ്രധാനം, ഒരുപക്ഷെ സംസ്ഥാന സർക്കാരുകളോ ഏതെങ്കിലും ഗവേഷണ സ്ഥാപനങ്ങളോ ഇത് സംബന്ധിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. കാര്യം പോസ്റ്റ് കോവിഡും പ്രീ കോവിഡ് ഇറ എന്ന അർത്ഥത്തിൽ നമുക്ക് ഈ സമൂഹത്തെ രണ്ടായി വിഭജിക്കേണ്ടി വരും. ഇപ്പോൾ ഉള്ള ഈ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ, നാം ഇപ്പോൾ കണ്ടത് കേരളത്തിൽ ഈ ചർച്ച വെക്കുന്നത് സ്കൂളുകളിലെയും ഹയർ സെക്കൻഡറി സ്കൂളുകളിലെയും കുട്ടികളിൽ വളർന്നു വരുന്ന അക്രമവാസനയെ തുടർന്നുണ്ടായിട്ടുള്ള വിഷയങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായും എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത് കോവിഡ് അനന്തരം സംഭവിച്ചിട്ടുള്ള കുട്ടികൾക്കുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. അവർ കോവിഡ് കാലഘട്ടത്തിൽ വീടിനുള്ളിൽ തളച്ചിടപ്പെടുകയും അവർക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ക്ലാസ്സുകൾ നൽകേണ്ട സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും ഗാഡ്ഗറ്റുകൾ, ഇതിനാവശ്യമായിട്ടുള്ള മൊബൈൽ ഫോണുകളും ടാബുകളും ലാപ്ടോപ്പുകളും ഒക്കെ കുട്ടികൾക്ക് വളരെ യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ സൗകര്യം ലഭിച്ചിരുന്ന ഒരു തലമുറയാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പൊ സ്വാഭാവികമായും ആ കുട്ടികൾ അതിൽ നിന്ന് എങ്ങോട്ടൊക്കെ സഞ്ചരിച്ചു എന്ന് കണ്ടെത്തുന്നതിനോ ആ സഞ്ചാരപഥങ്ങളിൽ ഇടപെടുന്നതിനോ ഒരുപക്ഷെ നമുക്ക് രക്ഷിതാവെന്ന നിലയിൽ കഴിയാതെ വന്നിട്ടുണ്ട് എന്നുള്ള വലിയ കുറ്റബോധം അക്കാര്യത്തിൽ ഓരോ കുടുംബങ്ങളിലും ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അങ്ങനെ രക്ഷിതാക്കൾ മാത്രമല്ല, മുൻകാലങ്ങളെ അപേക്ഷിച്ച് മുൻപ് കേരളത്തിന്റെ ജീവിത സാഹചര്യം അനുസരിച്ച് രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനു വേണ്ടി അല്ലെങ്കിൽ ഒരു പൊതിച്ചോറുണ്ടാക്കി പൊതിഞ്ഞു കൊടുത്തു വിടുന്നതിന് കഷ്ടപ്പെടുന്ന അമ്മയും അച്ഛനെയുമായിരുന്നു കുടുംബങ്ങളിൽ കണ്ടിരുന്നു എങ്കിൽ ഇന്ന് ആ സ്ഥിതി മാറി. മക്കൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിക്കൊടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഉയർന്ന മധ്യവർഗ സംസ്കാരം ഭൂരിപക്ഷം ആയി മാറി Kerala ത്തിൽ എന്നുള്ളതൊരു വസ്തുതയാണ്. ആ സാമൂഹ്യ പ്രശ്നത്തെ അഡ്രസ് ചെയ്യാതെ ഈ മയക്കുമരുന്നിന്റെ സ്രോതസ്സുകൾ എന്തും വാങ്ങുന്നതിന് നമ്മുടെ കുട്ടികളുടെ കയ്യിൽ നിർലോഭം പണം എത്തുന്ന സാഹചര്യവും ആ പണം ലഭിച്ച കുട്ടികൾ അവർ ഏതു വഴിക്ക് തിരിയുന്നതിനുമുള്ള സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ വന്നു. നാം വളരെ ആശങ്കയോടുകൂടിയാണ് കണ്ടത്. ഒരു കുട്ടികളുടെ സ്കൂളിന്റെ ഫെയർവെൽ പാർട്ടിക്ക് കഞ്ചാവ് കച്ചവടം ചെയ്യുന്നതിന് ആളുകൾ കഞ്ചാവുമായി പുറത്ത് കാത്തു നിൽക്കുന്നു എന്ന് പറയുന്ന സാഹചര്യം നമ്മുടെ ക്യാമ്പസുകളിലും അതുപോലെ സ്കൂളുകളിലും.
അഡ്വക്കേറ്റ് BN Haskar, താങ്കൾ ആ സംഭവത്തെ അപലപിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. കാര്യം ശരിയാണ്. പക്ഷേ നമ്മുടെ അധ്യാപക സമൂഹം, സർക്കാർ സംവിധാനങ്ങൾ, ഇത് ആദ്യമായ ഒരു സംഭവമായിരിക്കില്ലല്ലോ. അത്തരത്തിൽ ഈ ഫെയർവെൽ പാർട്ടിക്ക് അതുപോലെ കുട്ടികളുടെ ഒത്തുചേരലിനൊക്കെ കഞ്ചാവടക്കം മയക്കുമരുന്നടക്കം എത്തിക്കുന്ന സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് അധ്യാപകർക്കും ഒന്നും അറിയാത്ത കാര്യമല്ലല്ലോ. എന്ത് ഇടപെടലാണ് സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഈ പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ചും അധികാരികളുടെ ഭാഗത്തു നിന്ന്?
നിലിമ, ഇതില് ഗുരുശിഷ്യ ബന്ധത്തിൽ വന്നിട്ടുള്ള വലിയൊരു ശിഥിലത സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഗുരുക്കന്മാർക്ക് തങ്ങളുടെ ശിഷ്യന്മാരെ വളരെ കൃത്യമായിട്ട്, എന്റെയൊക്കെ തലമുറയുടെ ഓർമ്മയിൽ നിന്ന് പറയുകയാണെങ്കിൽ നല്ലവണ്ണം തല്ലിയ അധ്യാപകരെയാണ് ഇന്നും വളരെ ആദരവോടും സ്നേഹത്തോടും കൂടി ഞങ്ങളൊക്കെ ഓർക്കുന്നത്. നല്ലവണ്ണം തല്ലിയിട്ടുള്ള അധ്യാപകരെ ഇന്ന് വടിയെടുക്കാൻ കഴിയാത്ത അധ്യാപകനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശമ്പളവും വേതന മാത്രത്തെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്നവരാണ് ഇന്നത്തെ അധ്യാപകർ. ഇന്നത്തെ അധ്യാപകരെ, അതുകൊണ്ടാണ് ഞാൻ മഹാഭൂരിപക്ഷം വരുന്ന അധ്യാപകരും അത്തരത്തിൽ തന്നെയാണെന്നുള്ളത് തന്നെയാണ് എന്റെ കാഴ്ചപ്പാട്. അധ്യാപകൻ മാറി പോയി, അവൻ അവന്റെ കാര്യം മാത്രം നോക്കുന്നു, കുട്ടികളുടെ കാര്യത്തിലേക്കും കുട്ടികൾ ചേർത്ത് പിടിക്കുന്ന ചോദിക്കുന്നില്ല.
അത് എങ്ങനെയാണ് അധ്യാപകർ ആ വികലമായ ചിന്താധാരയിലേക്ക് അധ്യാപകർ എത്തിപ്പെട്ടത് എന്നതുകൂടി നമ്മുടെ മുന്നിൽ വരേണ്ടതുണ്ട്. കാരണം ഇവിടെ ഒരു പ്രിൻസിപ്പലിന്റെ കസേര കത്തിച്ച സംഭവമുണ്ടായി. പ്രിൻസിപ്പലിന് കുഴിമാടമൊരുക്കിയ വിദ്യാർത്ഥി സമൂഹം നമ്മുടെ മുന്നിലുണ്ട്. അവർക്കെതിരെയൊന്നും ഒരു നടപടിയും സ്വീകരിക്കാത്ത അധികാരി വർഗം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ അധ്യാപക സമൂഹത്തിന് എങ്ങനെ നിർഭയമായി പ്രവർത്തിക്കാനാകും? അത് വലിയ ചോദ്യമല്ലേ BN Haskar?
Nilima, സംഘടിത രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനങ്ങൾ ക്യാമ്പസുകളിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ സംവാദത്തിന്റെ ഇടം ക്യാമ്പസുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരുപക്ഷെ നിങ്ങളിപ്പോ സൂചിപ്പിച്ച രണ്ട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ഇങ്ങനെ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളെടുത്ത് വിദ്യാർത്ഥി സമൂഹത്തെ, വിദ്യാർത്ഥി സംഘടനകളെ ക്യാമ്പസുകളിൽ നിന്ന് അകറ്റുന്നതിനു വേണ്ടി നടത്തുന്ന സൂചനകളായും അതൊരു പ്രയോഗമായും വരുത്തുന്നത് കൊണ്ടാണ് ക്യാമ്പസുകളിൽ നിന്നും വിദ്യാർത്ഥികൾ ഇപ്പോൾ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിട്ടുള്ളത്. സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, ഞാനിപ്പോ പലപ്പോഴും വളരെ ആശങ്കയോടുകൂടി, കാര്യം ഒരുപക്ഷെ തലമുറ മാറ്റത്തിന്റെ ഭാഗം കൂടിയായിട്ട് ആവാം അതിനെ കാണേണ്ടത്. നമ്മുടെ സ്കൂളുകളിലും ക്യാമ്പസുകളിലും ഒരു വസ്തുതയെ സംബന്ധിച്ച്, ഒരു വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം അവിടെ DJ പാർട്ടികൾക്കും, DJ ഒരു മോശം കാര്യമായിട്ടൊന്നും ഞാൻ കാണുന്ന ആളല്ല, പക്ഷെ എന്നിരുന്നാൽ പോലും ക്യാമ്പസുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമാപനങ്ങളിൽ പോലും ഇത്തരം DJ-കളും അതുപോലുള്ള മാസ്മരികമായി ശബ്ദമുയർത്തുന്ന ശബ്ദകോലാഹലങ്ങളോടുകൂടിയുള്ള പ്രവർത്തനങ്ങളുമാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. പുതിയ തലമുറയുടെ ആവേശം അതുതന്നെയാണ്. അതുകൊണ്ടാവാം ഒരുപക്ഷെ അത്തരത്തിൽ വരുന്നത്. പക്ഷെ മുൻകാലങ്ങളിൽ ക്യാമ്പസുകളിൽ അങ്ങനെ ആയിരുന്നില്ല. അവിടെ ലഹരിക്കൊരു സാന്നിധ്യം ഉണ്ടാകുന്ന സാഹചര്യം പോലും ക്യാമ്പസുകളിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെയൊക്കെ തലമുറയുടെ ക്യാമ്പസ് ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പസുകളിൽ മദ്യപിച്ചെത്തുന്നവരെയോ പുകവലിക്കുന്നവരെയോ പോലും ക്യാമ്പസുകളിൽ നിർത്താതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ക്യാമ്പസ് കാലവും kerala ത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുത കൂടി നാം മനസ്സിലാക്കണം.
പക്ഷേ അഭിനവ kerala ത്തിൽ അതൊക്കെ കാണാക്കനിയാണ്.